ഖുറൈശികളോട് കരാറ് ചെയ്തതാണെങ്കിലും മുശ്രിക്കുകളോടുള്ള കരാറാണെങ്കിലും കരാറ് ഞാൻ ലംഘിക്കാറില്ല. അതുകൊണ്ട് മക്കളെ, നിങ്ങൾ തിരിച്ചു പൊക്കോ മക്കയിലേക്ക്, നിങ്ങളുടെ ഹിദായത്തിന് അള്ളാഹു വേറെ വഴി കാണിച്ചു തരും. ഇവര് തിരിച്ച് മക്കയിലേക്ക് പോയില്ല. അവര് വഴിയിൽ മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള ഇടയിൽ അവർ തമ്പടിച്ച് കൂടി. ആര്? മദീനയിലേക്ക് വിശ്വാസികളായി വന്ന ആളുകളെ മദീന സ്വീകരിച്ചില്ലല്ലോ, നബി സ്വീകരിച്ചില്ലല്ലോ. തിരിച്ചവർക്ക് അവരുടെ നാട്ടിലേക്ക് പോകാനും താല്പര്യമില്ല. ഇടയിൽ അവർ താവളമുണ്ടാക്കി. അങ്ങനെ ഓരോ കുടുംബം വന്ന് കുടുംബം വന്ന് കുടുംബം അതൊരു വില്ലേജായി മാറി. അവര് മക്കയെ തല്ലാൻ തുടങ്ങി, അവര് മക്കയോട് യുദ്ധം ചെയ്യാൻ തുടങ്ങി. അപ്പൊ വിശ്വാസികൾ എളുപ്പമായി. മാത്രമല്ല, ഈ കരാറ് ചരിത്രത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു, ഒരു നിർണായക സംഭവമായിരുന്നു. ഈ കരാറ് ബേസായി കൊണ്ടാണ് ഫത്ഹ് മക്ക നടന്നത്, മക്കയെ ശിർക്കിൽ നിന്ന് റസൂല് മോചിപ്പിച്ചത്, പിന്നെ തുടരെ ഉംറക്ക് പോകാൻ അവസരമുണ്ടായത്, സത്യവിശ്വാസികൾക്ക് വിജയമുണ്ടായത്. പ്രത്യക്ഷത്തിലൊരു തോൽവിയാണെങ്കിലും ആദ്യം തോറ്റുകൊടുത്തപ്പോഴാണ് ഈ സംഭവം. നോക്കൂ നിങ്ങൾ, ഇത്ര കാര്യങ്ങള് ഹജ്ജും ഉംറയും നിർവഹിക്കാനും കഅബ മന്ദിരത്തെ ശിർക്കിൽ നിന്ന് സംശുദ്ധമാക്കാനുമൊക്കെ കാരണമായത്, അതിന്റെ പിന്നിൽ അടിസ്ഥാന കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട ഒരു സ്വപ്നമായിരുന്നു. ഖുർആനാണ് ഈ പറയുന്നത്. എന്തിനാ സഹോദരന്മാരെ, സത്യവിശ്വാസികളുടെ മസ്ജിദുകളുടെ മിനാരങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന അഞ്ചു സമയങ്ങളിൽ നിന്ന് ഓരോ ദിനവും പുറത്തേക്ക് വരുന്ന വാങ്കിന്റെ സുന്ദരനാഥം അത് എവിടെ നിന്ന് കിട്ടിയതാ? സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും സ്വപ്നം കണ്ടതാണ് വാങ്ക്. ആണ്. മദീന പള്ളിയുടെ നിർമ്മാണം കഴിഞ്ഞു. സുന്ദരമായ അവർക്ക് സൗകര്യപ്രദമായ പള്ളി ഒരുങ്ങി. പള്ളിയുടെ പണിയൊക്കെ തീർന്നപ്പോ നബിയുടെ നേതൃത്വത്തിൽ ഒരു മുശാവറ നടന്നു, ഒരു ചർച്ച നടന്നു. എന്താ ചർച്ച? പള്ളിപ്പണി കഴിഞ്ഞല്ലോ, അഞ്ച് നേരത്തെ നമസ്കാരം നമുക്ക് നിർബന്ധമാണല്ലോ, സാധ്യമാകുന്ന ഉഴുതിരില്ലാത്ത ആളുകളൊക്കെ ജമാഅത്തിന് വരണമല്ലോ, ജമാഅത്തിന്റെ സമയം നമസ്കാരത്തിന്റെ സമയം എങ്ങനെ നാം വിശ്വാസികളെ അറിയിക്കും? ഇതാണ് ചർച്ച. ഈ ചർച്ചയിൽ ചില സ്വഹാബികൾ പറഞ്ഞു, നബിയേ നമുക്ക് ചെണ്ട കൊട്ടാം, ചെണ്ട ഉറക്കെ സമയാകുമ്പോ കൊട്ടാം, അപ്പൊ ആളുകൾ കേട്ടിട്ട് വരട്ടെ പള്ളിയിൽ. മറ്റു ചില സ്വഹാബികൾ പറഞ്ഞു, നബിയെ നമുക്ക് മണിയടിക്കാം. ഇതൊക്കെ അവർക്ക് പരിചയമുള്ള ആരാ അന്നത്തെ ആരാധന ആരാധനാലയങ്ങളിൽ വേദക്കാരുടെ ചർച്ചുകളിലൊക്കെ ഉണ്ടായിരുന്ന രീതി അതാണ്. അതുകൊണ്ട് അത് കേട്ട ആളുകൾ വരുന്നുണ്ട്, നമുക്കത് പോരെ. അതൊന്നും കേട്ടിട്ട് നബിക്ക് സ്വീകാര്യമായില്ല.
ഒരു തീരുമാനത്തിലെത്താതെ അന്നത്തെ സഭ പിരിഞ്ഞു. സഭ പിരിഞ്ഞ ആ രാത്രി, മുശാവറ നടന്ന ആ രാത്രി സ്വഹാബികളൊക്കെ കിടന്നുറങ്ങിയപ്പോൾ കണ്ടു സ്വപ്നം. എന്ത് സ്വപ്നം? ഖാല അബ്ദുല്ലാഹി ബിനു സൈദ് റഹിമഹുല്ലാ റളിയല്ലാഹു അൻഹു. ഒരു സഹാബി കണ്ട സ്വപ്നം പറഞ്ഞുതരാം. ഒരുപാട് സഹാബികൾ അന്നത്തെ രാത്രി, ഈ മുശാവറ നടന്ന രാത്രിയിൽ, അന്നത്തെ രാത്രിയിൽ സ്വപ്നം കണ്ടു. ഖാല അബ്ദുല്ലാഹി ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു, മഹാനായ അബ്ദുല്ലാ എന്ന സ്വഹാബി പറയുന്നു, ത്വാഫ ബീ റജുലുൻ വഅന നായിമുൻ യഹ്മിലു നാഖൂസൻ ഫീ യദിഹി. അന്നത്തെ രാത്രി ഞാൻ ഉറങ്ങിയപ്പോ ഞാൻ കണ്ട കാഴ്ച എന്താ അറിയോ? ത്വാഫ ബീ റജുലുൻ വഅന നായിമുൻ, ഉറങ്ങി സ്വപ്നത്തിൽ ഞാൻ കണ്ടത് ഒരാള് എന്റെ മുന്നിലൂടെ ഇങ്ങനെ എന്റെ മുന്നിലൂടെ നടക്കുക, എന്നെ ഇങ്ങനെ എന്നെ ഇങ്ങനെ വട്ടം ചുറ്റി നടക്കുക ഒരാള്. യഹ്മിലു നാഖൂസൻ ഫീ യദിഹി, ആ മനുഷ്യന്റെ കയ്യിലൊരു കുടമണിയുണ്ട്. ആ മണി കൈ പിടിച്ചുകൊണ്ട കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ആ മനുഷ്യൻ എന്നെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞാനിത് കണ്ടപ്പോ ഫഖുൽതു, ഞാൻ ചോദിച്ചു, യാ അബ്ദല്ലാ. സ്വപ്നത്തിലാണ് സംഭവിക്കുന്നത് കേട്ടോ, സ്വപ്നത്തിലാ കാണുന്നത്. ആള് വന്നിട്ട് എന്റെ മുന്നിലൂടെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്, അദ്ദേഹത്തിന്റെ കയ്യിലൊരു മണിയുണ്ട്. ഫഖുൽതു, ഞാൻ ചോദിച്ചു സ്വപ്നത്തിൽ തന്നെ, യാ അബ്ദല്ലാ, അള്ളാഹുവിന്റെ ദാസനായ മനുഷ്യ, അതബീഉൻ നാഖൂസ, ആ മണി വിൽക്കുവോ? അത് വിൽക്കുവോ? എന്നാ ഞാൻ പണം തരാന്ന് പറഞ്ഞു. ഫഖാല, അദ്ദേഹം പറഞ്ഞു, ഈ മണി പിടിച്ചു നിൽക്കുന്ന ആ മനുഷ്യൻ പറഞ്ഞു, വമാ തസ്നഉ ബിഹി, ഈ മണി മേടിച്ചു പോയിട്ട് നീ എന്ത് ചെയ്യാനാ? ഈ കുടമണി മേടിച്ചിട്ട് നീ എന്ത് ചെയ്യാനാ? എന്താ നിന്റെ ഉദ്ദേശം? ഫഖുൽതു, ഞാൻ പറഞ്ഞു, നദ്ഉ ബിഹി ഇലസ്സലാ, ഇത് ഉപയോഗിച്ച് ഞങ്ങൾ മനുഷ്യരെ, വിശ്വാസികളെ പള്ളിയിലേക്ക് നിസ്കാരത്തിന് ക്ഷണിക്കും. ഇതാണ്, ഇതിനു വേണ്ടിയാണ് വിൽക്കൂന്ന് ചോദിച്ചത്. അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, അവലാ അദുല്ലുക അലാ മാ ഹുവ ഖൈറും മിൻ ദാലിക. എന്നോട് ആ മനുഷ്യൻ പറഞ്ഞു, അവലാ അദുല്ലുക അലാ മാ ഹുവ ഖൈറും മിൻ ദാലിക, മണിയടിച്ചുകൊണ്ട് നമസ്കാരത്തിന്റെ സമയമായി എന്നറിയിക്കുന്നതിനേക്കാൾ, നമസ്കരിക്കാൻ വിശ്വാസികളെ മണിയടിച്ച് ക്ഷണിക്കുന്നതിനേക്കാൾ ഗുണകരമായ ഉത്തമമായ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ. ഫഖുൽതു ബല, അങ്ങനെ ഒരു മാർഗം ഉണ്ടെങ്കിൽ പറഞ്ഞോ. ഇന്നലെ ഞങ്ങള് നബിയുടെ സദസ്സിൽ വെച്ച് പലതും കൂടി ആലോചിച്ചു. ചിലരൊക്കെ പറഞ്ഞ് മണിയടിച്ചാ മതിന്നാ, ഞങ്ങൾക്ക് നല്ലൊരു മണി കിട്ടാത്തോണ്ട് അത് കൊണ്ടുപോയി കൊടുത്താൽ ചിലപ്പോ നബി സ്വീകരിച്ചാലോ. അപ്പൊ ഈ മനുഷ്യൻ പറയാം, അതിലും നല്ല വഴി ഞാൻ പറഞ്ഞുതരാ, അങ്ങനെ ഉണ്ടെങ്കിൽ പറ. ഫഖുൽതു ബല, ഞാൻ പറഞ്ഞു, പറയൂ. മണിയടിച്ചല്ലാതെ വിശ്വാസികളെ പള്ളിയിലേക്ക് വരുത്താൻ മാർഗം ഉണ്ടെങ്കിൽ പറയൂ.
ആ മനുഷ്യൻ എന്നോട് പറഞ്ഞു, തഖൂലു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇലാ ആഖിരിൽ അദാൻ. ആ മനുഷ്യൻ എന്റെ മുന്നിൽ വന്നിട്ട് വാങ്കിന്റെ വചനങ്ങളൊക്കെ എനിക്കത് പറഞ്ഞു തന്നു. സുമ്മസ്തഅഖറ അന്നീ ഗൈറ ബഈദ്. വാങ്ക് പറഞ്ഞു തന്നിട്ട് ആ മനുഷ്യൻ സ്വപ്നത്തിൽ മണിയുമായി വന്ന മനുഷ്യൻ കുറച്ചങ്ങോട്ട് നീങ്ങി. ഗൈറ ബഈദ്, വല്ലാതെ ദൂരേക്ക് പോയില്ല, കുറച്ചപ്പുറത്തേക്ക് തിരിച്ച് നടന്നിട്ട് അവിടെ നിന്നിട്ട് എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, വാങ്കല്ലേ ഇപ്പൊ പഠിച്ചിട്ടുള്ളൂ. വഇദാ ഖുംത ഇലസ്സലാത്തി തഖൂലു വഇദാ ഖുംത ഇലസ്സലാത്തി തഖൂലു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് ഇലാ ആഖിരിൽ ഇഖാമ. വാങ്കാണ് പറഞ്ഞത്. ഇത് നിസ്കാരത്തിന് നിന്ന് കഴിഞ്ഞാൽ റെഡിയായാൽ ഇതും അങ്ങോട്ട് ചൊല്ലിക്കോ പറഞ്ഞോ. സുബ്ഹാനല്ലാഹ്. അബ്ദുള്ള എന്ന സ്വഹാബി പറയാൻ ഞെട്ടി ഉണർന്നു ഞാൻ. എനിക്ക് വളരെ കൃത്യമായും വ്യക്തമായും ആ വചനങ്ങൾ ഓർമ്മയുണ്ട്. സാധാരണ സ്വപ്നം കണ്ടതുപോലെയല്ല ആ മനുഷ്യൻ വന്നതും മനുഷ്യനുമായി നടത്തിയ സംഭാഷണവും ആ വ്യക്തി എനിക്ക് പഠിപ്പിച്ചു തന്ന തിരുവചനങ്ങളും വളരെ കൃത്യമായി വ്യക്തമായി എനിക്ക് ഓർമ്മയുണ്ടായി. ഫലമ്മാ അസ്ബഹതു, നേരം പുലർന്നപ്പോ സുബഹിയുടെ സമയമായപ്പോ അതൈതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബിയുടെ മുന്നിലേക്ക് മദീന പള്ളിയിലേക്ക് ഓടി ഓടിച്ചെന്നിട്ട് ഫഅഖ്ബർതുഹു ബിമാ റഅയ്തു, ഞാൻ കണ്ട സ്വപ്നം വളരെ വ്യക്തമായി തന്നെ നബി തങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു. നബിയേ, ഇന്നലെ രാത്രി ഞാൻ കണ്ട സ്വപ്നം കേൾക്കണോ? ഇങ്ങനെ ഒരാൾ വന്നു, ഒരു മണിയുമായി വന്നു, വിൽക്കണോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു അതിലും നല്ല പണി ഇതാണെന്നും പറഞ്ഞ് ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചു. ഇത് കേട്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നഹാ ലറുയാ ഹഖ്ഖുൻ, ഇന്നഹാ ലറുയാ ഹഖ്ഖുൻ, നീ കണ്ട സ്വപ്നം യാഥാർത്ഥ്യമാണ് മോനെ, അത് സത്യമാണ് മോനെ. അതുകൊണ്ട് നിനക്ക് ഓർമ്മയുണ്ടല്ലോ ആ വചനങ്ങള്. നമ്മുടെ ബിലാലിനെ വിളിച്ചിട്ട് ആ വചനം ഒന്ന് പഠിപ്പിച്ചു കൊടുക്ക്. എന്നിട്ട് ബിലാൽ അടുത്ത വഖത്തിന് തന്നെ വിളിക്കട്ടെ. അത് എന്നോട് നബി തങ്ങൾ പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ ബിലാലിനെ വിളിച്ചു, ബിലാലേ വാ. എന്നിട്ട് ഈ വചനങ്ങൾ നന്നായി പഠിപ്പിച്ചു കൊടുത്തു. ബിലാല് പഠിച്ചു. അടുത്ത വക്തായപ്പോ മദീന പള്ളിയിൽ വെച്ച് ഉയർന്ന ഭാഗത്ത് വെച്ച് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു അത്യുച്ചത്തിൽ വിളിച്ചു വാങ്ക്. ഇസ്ലാമിക ചരിത്രത്തിലെ ഒന്നാമത്തെ വാങ്ക്, ആദ്യത്തെ വാങ്ക് ഭൂമിയിൽ മുഴങ്ങി. ആ സമയത്ത് സ്വഹാബത്തൊക്കെ വീട്ടിലാണ്. പലർക്കും ഇങ്ങനൊരു പ്ലാൻ ഇവിടെ പാസ്സായതറിഞ്ഞിട്ടില്ല.
ഫസമിഅ ദാലിക ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ബിലാൽ വിളിച്ച വാങ്ക് മഹാനായ ഉമറുൽ ഫാറൂഖ് തങ്ങൾ കേട്ടു. വഹുവ ഫീ ബൈതിഹി, ഉമർ തങ്ങൾ വീട്ടിലാണ്, വീട്ടിലിരിക്കാണ്. അപ്പോഴാണ് പള്ളിയുടെ ഭാഗത്ത് നിന്ന് ഈ സൗണ്ട് കേൾക്കുന്നത്. ചെവി കൂർപ്പിച്ചു പിടിച്ചു, അത്ഭുതപ്പെട്ടു. ഫഖറജ യജുറു റിദാഅഹു. വാങ്ക് മുഴുവൻ കേൾക്കാനുള്ള സബൂർ കിട്ടിയില്ല. ഫഖറജ, വീട്ടിൽ നിന്ന് ഒറ്റച്ചാട്ടം വെളിയിലേക്ക്. യജുറു റിദാഅഹു, തന്റെ മേൽമുണ്ട് നിലത്ത് വലിച്ചിട്ടാ ഓടുന്നത് മദീന പള്ളിയിലേക്ക്. എന്താപ്പാ പറഞ്ഞതിനർത്ഥം? മുണ്ടൊന്നും മര്യാദക്ക് പിടിച്ചിട്ട് തോളിൽ ചുമലിലിടാൻ പോലും നേരം കളയാതെ തന്റെ മേൽമുണ്ട് വീട്ടിൽ നിന്ന് എടുത്തിട്ട് അത് വലിച്ചും കൊണ്ട് ഓടുകയാണ് പള്ളിയിലേക്ക്. പള്ളിയിൽ ചെന്നപ്പോഴാണ് അറിഞ്ഞത് അബ്ദുള്ള കണ്ട സ്വപ്നമാണ്. അതാണിവിടെ നബിയുടെ നിർദ്ദേശപ്രകാരം ബിലാൽ വിളിച്ചിരിക്കുന്നത്. ഇത് കേട്ടപ്പോ ഫഖാല ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലദീ ബഅസക ബിൽ ഹഖ് യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങയെ നിയോഗിച്ച തമ്പുരാനെ തന്നെ സത്യം, ലഖദ് റഅയ്തു മിസ്ല മാ റആ, അബ്ദുള്ള കണ്ടതുപോലത്തെ സ്വപ്നം ഇന്നലെ രാത്രി ഞാനും കണ്ടിട്ടുണ്ട് നബിയേ. ഇങ്ങനെ ഒരു മണി കയ്യിൽ പിടിച്ച് വരുന്ന ആളെ കണ്ടു. അദ്ദേഹത്തോട് ഞാനത് തരൂ, ഞാൻ ബുക്കോന്നൊന്നും ചോദിച്ചില്ല, മര്യാദ തരുമോന്നാ ചോദിച്ചത്. അപ്പൊ എന്തിനാന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞത് ഇങ്ങനെ ജനങ്ങളെ പള്ളിയിലേക്ക് വിളിക്കാനാ. എനിക്കും പറഞ്ഞു തന്നു ഈ വചനങ്ങൾ. അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് റആഹാ ബിദ്അതു അശറ സ്വഹാബിയാ, പത്തിലധികം സ്വഹാബിമാർ, പത്തിലധികം സ്വഹാബിമാർ ആ രാത്രിയിൽ ഈ സ്വപ്നം കണ്ടിരിക്കുന്നു. ഇതിലൊരു പാടുണ്ട്. എന്താ പാഠം? വാങ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ദീനിൽ എത്ര പ്രധാനപ്പെട്ട കാര്യം അല്ലേ? നബി തങ്ങൾക്ക് അള്ള കാണിച്ചു കൊടുത്താൽ മതി എന്നല്ലോ സ്വപ്നത്തിൽ അല്ലേ? അല്ലെങ്കിൽ നബി തങ്ങൾക്ക് വഹിയിലൂടെ അറിയിച്ചാൽ മതി, നബിയെ ഈ മണിയും ചെണ്ടൊന്നും തെരഞ്ഞു നടക്കണ്ട, ദാ ജിബ്രീൽ അലൈഹി സ്വലാമിനെ വിട്ടിട്ട് ഒരു വഹിയിലൂടെ ഈ വാങ്കൺ പഠിപ്പിച്ചു കൊടുത്താൽ മതി എന്നല്ലോ. അള്ളാഹ് ആ രീതിയല്ല സ്വീകരിച്ചത്. അല്ല, നബി തങ്ങൾക്ക് സ്വപ്നം കാണിച്ചാൽ മതിയെന്നു, അതുമല്ല ചെയ്തത്. പിന്നെന്താ ചെയ്തത്? സ്വഹാബത്തിന് സ്വപ്നം കാണിച്ചു കൊടുത്തു. അത് ദീനിലെ പ്രധാനപ്പെട്ട ഒരു നിയമമായി മാറി. ഇതിലൊരു പാഠമുണ്ട്. എന്താ പാഠം? എന്താ പാഠം? അല്ല ഈ വഴി വെച്ചത് എന്തേ കാര്യം? സത്യവിശ്വാസികളുടെ സ്വപ്നം അത് അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന പാഠം. അതാണ് റസൂലുള്ള പറഞ്ഞത്, അർറുഇയ സ്വാലിഹത്തു മിനല്ലാഹ് വൽ ഹുലുമു മിനശ് ശൈത്താൻ. റവാഹുൽ ബുഖാരി. നല്ല സ്വപ്നങ്ങൾ, നല്ല സ്വപ്നങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ള ജ്ഞാനമാകുന്നു, അള്ളാഹുവിൽ നിന്നുള്ള സന്ദേശങ്ങളാകുന്നു. വൽ ഹുലുമു മിനശ് ശൈത്താൻ, ദുസ്വപ്നങ്ങൾ പിശാചിൽ നിന്നുള്ളതാകുന്നു. അപ്പൊ ഏതാ നല്ലത്, ഏതാ ദുസ്വപ്നം? അത് മനസ്സിലാക്കാൻ ചില അളവ് കോലുകളുണ്ട്. ഇൻഷാ അല്ലാഹ് സമയം ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത ആഴ്ച പറയാം. അപ്പൊ പറഞ്ഞു വന്നത് ഇതാ, വാങ്ക് പോലും സഹാബികൾ സ്വപ്നം കണ്ടിട്ടാണ് നിയമമായി മാറിയത്. എങ്ങനെ ഈ സ്വപ്നം കാണുന്നത്? അള്ളാഹുവിൽ നിന്നുള്ള ജ്ഞാനം വരികയാണ് സ്വപ്നത്തിലൂടെ എന്ന് പറഞ്ഞു. ഇതെങ്ങനെ വരുന്നത്? അള്ളാഹ് ഒരു മലക്കിനെ നിയോഗിച്ച ആ മലക്ക് നമുക്ക് കാണിച്ചു തരാണോ? അതോ ഏത് രീതിയിലാണ് ഇത് വരുന്നത്? പഠിക്കേണ്ടതല്ലേ? സയൻസിന് ഇക്കാര്യത്തിൽ ഒരു ചുക്കും പറയാനില്ല. ഉറക്കം എന്താ? പ്രത്യേകിച്ച് പല ഭാഷ കൊണ്ട് അവർ അമ്മാനമാടുന്നുണ്ടെങ്കിലും ഉറക്കം എന്താന്ന് പറയാൻ കിട്ടുന്നില്ല. ശാസ്ത്രത്തോട് സ്വപ്നം എന്താന്ന് ചോദിച്ചിട്ട് ഇന്ന് വരെ ഒരു കൃത്യമായ മറുപടി ശാസ്ത്രം പറഞ്ഞിട്ടില്ല. അവിടെ ഇസ്ലാം പറയുന്നുണ്ട് മറുപടി. എങ്ങനെ നിങ്ങൾ സ്വപ്നം കാണുന്നത് അല്ലെ? നിങ്ങൾ ഓർത്തു നോക്കിയിട്ട് എങ്ങനെ ഇത് കാണുന്നുണ്ട്? കുറച്ചല്ല തന്ന ബുദ്ധി വെച്ച് ആലോചിക്കണം, എങ്ങനെ ഇത് കാണുന്നത് ആലോചിക്കേണ്ടതല്ലേ? അപ്പൊ ഇത് പറയുമ്പോഴും ചില ആളുകൾ സ്വപ്നത്തിന്റെ മഹത്വമൊക്കെ പറഞ്ഞ് വലിയൊരു സാധന എന്ന് പറഞ്ഞപ്പോ അത്ര വലിയ മഹത്വമൊക്കെ ഉള്ള ആളാണെങ്കിൽ നപ്പ തന്നെ ഒന്നാണ് കണ്ടു കളയാന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ ഇപ്പൊ ഉറങ്ങി നോക്കുന്നുണ്ട്. ഇത് ഇത്ര വലിയൊരു സാധനാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇൽമ പഠിച്ചാൽ അത് വളരെ പെട്ടെന്ന് അമൽ ചെയ്യണ്ടേ? എന്നപ്പ തന്നെ ഒന്നാണ് കാണുക. വെള്ളിയാഴ്ച ഇനിയിപ്പോ നിസ്കരിക്കുമ്പോ നീച്ചാ മതി, അതിന് ഇടക്കൊന്ന് കണ്ടിട്ടിയാ മതി എഴുതി പലരും ഉറങ്ങുന്നുണ്ട്. നിങ്ങളിത് പഠിക്കൂ, എങ്ങനെയാണ് ഈ സ്വപ്നം വരുന്നത്? ഇസ്ലാം പറഞ്ഞു തരുന്നുണ്ട് എങ്ങനെ ഇത് വരുന്നത്. അള്ളാഹുവിൽ നിന്നാണ്. അള്ളാഹുവിൽ നിന്നാണ് നമ്മൾ നിസ്കാരം പഠിച്ചത്. അള്ളാഹുവിൽ നിന്നാണ് നമ്മൾ ഏകദൈവ വിശ്വാസം പഠിച്ചത്. എവിടുന്നാ പഠിച്ചത്? നബി മുഖേന ഖുർആൻ വഴി പഠിച്ചു. ഇതുപോലെ സ്വപ്നം എങ്ങനെ കിട്ടുന്നത്? എങ്ങനെ മലക്ക് വഴിയാണോ കിട്ടുന്നത്? വല്ല വേറെ വല്ല മാർഗത്തിലും ആണോ? എന്താണ് സ്വപ്നം? എങ്ങനെയാണ് നാം സ്വപ്നം കാണുന്നത്? അർറുഇയാ മിൻ അജാഇബി സുൻഇല്ലാഹി തആല. സ്വപ്നമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും ആശ്ചര്യമുള്ള അത്ഭുതമുള്ള അള്ളാഹുവിന്റെ ഒരു പ്രവൃത്തിയാണ്. പടച്ചവൻ ഒരുപാട് പണിയുണ്ട്, ഒരുപാട് പ്രവർത്തനങ്ങൾ, വിധികളുണ്ട്. ആ കൂട്ടത്തിൽ മിൻ അജാഇബി സുൻഇല്ലാ, ഏറ്റവും അത്ഭുതം കൂടിയ ഒരു പ്രവൃത്തിയാണ് അള്ളാഹുവിന്റെ ഒരു വിധിയാണ് സ്വപ്നം. വൽ ഖൗലു ഫീ ഹഖീഖത്തി റുഇയാ, സ്വപ്നത്തിന്റെ യാഥാർത്ഥ്യം എന്ത് എന്ന് സംസാരിക്കുകയാണെങ്കിൽ ഫഹുവ മിൻ ഇൽമിൽ മുകാശഫതി, അത് ജ്ഞാനികൾക്കേ തിരിയോ. എന്താണ് സ്വപ്നത്തിന്റെ യാഥാർത്ഥ്യം എന്ന് പഠിക്കാൻ നോക്കിയാ അത് സാധാരണക്കാരായ നമുക്ക് തിരിയില്ല. വേണ്ട, നിങ്ങൾക്ക് നിങ്ങളെ കുറിച്ച് യാഥാർത്ഥ്യം തിരിഞ്ഞിട്ടുണ്ടോ? ഇൻസാന്റെ ഹഖീഖത്ത് എന്താണ്? മനുഷ്യന്റെ യാഥാർത്ഥ്യം എന്ത്? ഞാൻ എന്ത്? ഞാൻ പറഞ്ഞ ഈ കയ്യും കാലും ഒന്നും അല്ലല്ലോ, ആണോ? അല്ല. ഈ ഞാൻ എന്ന് പറയുന്ന ഈ അഹമുണ്ടല്ലോ, അതെന്താ? എന്താ സാധനം?
അല്ലേ? ഞാൻ ദുഃഖിക്കുന്നു, എന്റെ കയ്യ് ദുഃഖിച്ചു, എന്റെ കയ്യ് വേദന എന്നല്ലല്ലോ, കയ്യിലൊരു അപകടം വന്നപ്പോ ഞാനാണ് ആ വേദന അറിയുന്നത്. സുഖമനുഭവിക്കുന്ന ദുഃഖമനുഭവിക്കുന്ന നമ്മിലെ ഒരു കേന്ദ്രം, അതാണ് ഈ ഞാൻ. ഈ ഞാൻ എന്താ? നിങ്ങൾക്ക് പിടി കിട്ടിയിട്ടുണ്ടോ? ഇതൊക്കെ ഓരോരുത്തരിലും ഉള്ള സാധനമാണല്ലോ. പിടി കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടില്ല. അത് കിട്ടുമ്പോ നിങ്ങൾ അപ്പൊ അള്ളാനെ കൃത്യമായിട്ട് അറിഞ്ഞിട്ടുണ്ടാവും. അത് വലിയൊരു സംഗതിയാ. മനുഷ്യന്ന് പറഞ്ഞപ്പോ അമേരിക്കയിലെ ശാസ്ത്രജ്ഞന്മാരൊക്കെ പഠനം നടത്തിയിട്ട് പറഞ്ഞല്ലോ, കോടാന കോടാന കോടി രൂപ കൊടുത്തൊരു ഫാക്ടറി ഉണ്ടാക്കിയ മനുഷ്യനെന്ന് പറഞ്ഞൊരു ഫാക്ടറി ആവൂല. അത്ര സെറ്റപ്പുള്ള ഫാക്ടറി അത്. ഇത് അവര് കണ്ട ഭൗതിക കാഴ്ചയാണ്. ഭൗതികമായ ഈ ഒരു പ്രവർത്തന മേഖല വിലയിരുത്തിയിട്ടാ മനുഷ്യനെ അവർ പഠിച്ചത്. ഭൗതികമല്ലാത്ത അഭൗതികമായ ചില വസ്തുതകൾ ഇൻസാനിലുണ്ട്, മനുഷ്യരായ തമ്മിലൊക്കെ ഉണ്ട്. നമുക്ക് പിടികിട്ടിയിട്ടില്ലല്ലോ. അപ്പൊ സ്വപ്നത്തിന്റെ യാഥാർത്ഥ്യം എന്താന്നൊക്കെ ചോദിച്ചാല് അത് ഫഹുവ മിൻ ഇൽമിൽ മുകാശഫതി ഫലാ യുംകിനു ദിക്റുഹു, അത് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റൂല. അതിനെക്കുറിച്ച് നബിമാര് മനസ്സിലാക്കിയിട്ടുണ്ട്, സ്വപ്നത്തിന്റെ യാഥാർത്ഥ്യം എന്ത് ഔലിയാക്കൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാലും സ്വപ്നം എങ്ങനെയാണ് നമ്മിലേക്ക് വരുന്നത്, എങ്ങനെ നാം സ്വപ്നം കാണുന്നത് എന്ന് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന തരത്തിൽ ഇമാം ഗസാലി റഹിമഹുല്ല ഇഹ്യയിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. എങ്ങനെയാ ഇത് നമ്മൾ കാണുന്നത് എന്ന് പഠിക്കാനുള്ള ഒരു വഴി, അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യം മുതൽ അന്ത്യം വരെ ഇവിടെ നടക്കാനുള്ള സകല കാര്യങ്ങളും ഈ സൃഷ്ടി ലോകത്ത് അല്ലാഹു സംവിധ സംവിധാനിച്ച സകല ചരാചരങ്ങളും രേഖപ്പെടുത്തിയ ഒരു വസ്തുണ്ട്. എന്ത്? ഈ പ്രപഞ്ചത്തിന് അള്ളാഹു തറയിട്ട അന്ന് മുതൽ ഈ പ്രപഞ്ചമാകെ ധൂളികളാക്കി തകർത്ത് തരിപ്പണമാക്കി നശിപ്പിക്കുന്ന യൗമുൽ ഖിയാമത്ത് വരെ ഇവിടെ വരുന്ന ഏതണുവാണെങ്കിൽ അണു, ഏതൊരു സൃഷ്ടിയുണ്ടോ ആ സൃഷ്ടിയെ കുറിച്ചൊക്കെ വസ്തുനിഷ്ഠമായ വിവരം രേഖപ്പെടുത്തിയ ഒരു സാധനം അള്ളാഹുവിന്റെ പക്കലുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മളെ കുറിച്ചുണ്ട്, നമ്മുടെ മക്കളെ കുറിച്ചുണ്ട്, നമ്മുടെ തൊഴിലുണ്ട്, എന്തിന് നമുക്ക് താടി വളർന്നതുണ്ട്, നമ്മൾ അണിയുന്ന വസ്ത്രത്തെ കുറിച്ചുണ്ട്, നമ്മൾ ഉറങ്ങുന്നതുണ്ട്, നമ്മൾ ബാത്റൂമിൽ പോകുന്നതുണ്ട്, എല്ലാം ഉള്ള ഒരു സാധനം അള്ള രേഖപ്പെടുത്തിയൊരു വസ്തുണ്ട്. ഖുർആൻ വിശദീകരിച്ചതാ, യുഅബ്ബറു അൻഹു താറത്തൻ ബിൽ ലൗഹി. ഖുർആനിൽ ചില സ്ഥലത്ത് ഈ സാധനത്തെ പരിചയപ്പെടുത്തിയത് ലൗഹ എന്നാ. ബൽ ഹുവ ഖുർആനും മജീദുൻ ഫീ ലൗഹിൻ മഹ്ഫൂൽ. സൂറത്തുൽ ബുറൂജിന്റെ അവസാനം. അവിശ്വാസികളെ, നിങ്ങൾ വിചാരിച്ചതുപോലെ ഈ ഖുർആൻ നിലവാരമില്ലാത്ത സാധനമൊന്നും അല്ല. ബൽ ഹുവ ഖുർആനും മജീദ്, ഇത് ഉന്നതമായ ഖുർആനാകുന്നു. ഫീ ലൗഹിൻ മഹ്ഫൂദ്, സുരക്ഷിതമായ ബോർഡിൽ, സുരക്ഷിതമായ ഫലകത്തിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടതാണ് ഈ ഖുർആൻ. ഇത് മുഹമ്മദിന് തോന്നിയപ്പോ മുഹമ്മദ് വിളമ്പിയ സാധനമല്ല. ഫീ ലൗഹിൻ മഹ്ഫൂദ്, സുരക്ഷിതമായ ബോർഡിൽ. നമുക്കൊരു ബോർഡുണ്ട്, അത് സുരക്ഷിതമാണ്. അതിൽ നിന്നാണോ ഖുർആൻ വന്നത് എന്നുള്ള പഠിപ്പിക്കാണ് മുശ്രിക്കീങ്ങൾക്ക്, അവിശ്വാസികൾക്ക്. അതുകൊണ്ട് തന്നെ ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് വെളിയിൽ വന്ന ഖുർആൻ ആയതുകൊണ്ട് ആ ഖുർആനിൽ പറഞ്ഞതൊക്കെ സംഭവിക്കുക തന്നെ ചെയ്യും, ലോകത്ത് പുലരുക തന്നെ ചെയ്യും. ലോകം മുഴുവൻ എതിർത്താലും അതിന്റെ പുള്ളിക്കോ വള്ളിക്കോ വ്യത്യാസം വരൂല. എന്തേ കാര്യം? അള്ളാഹ് പറയാണ് ഫീ ലൗഹിൻ മഹ്ഫൂദ്, എന്റെ ആ സുരക്ഷിതമായ ബോർഡിൽ നിന്നാണ് മുഹമ്മദിന് അത് കിട്ടിയത്. അതുകൊണ്ട് അത് നശിക്കൂല, അതിൽ പറഞ്ഞതൊക്കെ സംഭവിക്കും. അപ്പൊ ചില സ്ഥലത്ത് അള്ളാഹു ലൗഹ് എന്ന് പറഞ്ഞു. വതാറത്തൻ ബിൽ കിതാബിൽ മുബീൻ, ഈ സാധനത്തിന് അള്ളാഹ് ചില സ്ഥലത്ത് ഖുർആനിൽ പരിചയപ്പെടുത്തിയത് കിതാബും മുബീൻ എന്നാണ്. അതെ, ലാ യഅ്സുബു അൻഹു മിസ്ഖാലു ദർറത്തിൻ ഫിസ് സമാവാതി വലാ ഫിൽ അർദ് വലാ അസ്ഗറു മിൻ ദാലിക വലാ അക്ബറു ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. സൂറത്തു സബ മൂന്നാമത്തെ ആയത്ത് എന്താ അല്ലാഹു പറയുന്നത്? ലാ യഅ്സുബു അൻഹു മിസ്ഖാലു ദർറത്തിൻ ഫിസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള ഒരു അണു പോലും അള്ളാഹുവിന്റെ ദൃഷ്ടിയിൽ നിന്ന് ഗോപ്യമല്ല. അള്ളാഹ്ക്ക് തിരിയാതെ ഇല്ല. ഒരണു, ആകാശലോകങ്ങളിൽ നിലകൊള്ളുന്ന ഒരു അണു പോലും അള്ളാഹുവിന്റെ മുന്നിൽ മറഞ്ഞല്ല നിലകൊള്ളുന്നത്. വലാ അസ്ഗറു മിൻ ദാലിക വലാ അക്ബറു ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. ആ അണുവിനേക്കാൾ ചെറുതും അണുവിനേക്കാൾ വലുതും എല്ലാം ഇല്ലാ ഫീ കിതാബിൻ മുബീൻ, ആ വ്യക്തമായ കിതാബിലുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞ ബോർഡിന് വേറെ പേരിട്ടു അല്ല, കിതാബും മുബീൻ, സ്പഷ്ടമായ ഗ്രന്ഥം. അതെ. വമാ മിൻ ഗായിബത്തിൻ ഫിസ് സമാഇ വൽ അർദ് ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. സൂറത്തുൻ നംല് അല്ലാഹു പറയുന്നു, ആകാശഭൂമികളിൽ അവ്യക്തമായി നിഗൂഢമായി മനുഷ്യരാരും ഇതുവരെ കണ്ട കാണാതെ കിടക്കുന്ന ഒരു വസ്തു അതുമുണ്ട് ചങ്ങാതിമാരെ, ഫീ കിതാബിൻ മുബീൻ, അള്ളാന്റെ ആ കിതാബിലെ.
എത്ര സ്ഥലത്ത്? വഇൻദഹു മഫാതിഹുൽ ഗൈബ് ലാ യഅലമുഹാ ഇല്ലാ ഹു യഅലമു മാ ഫിൽ ബർരി വൽ ബഹർ വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർളി വലാ റത്ബിൻ വലാ യാബിസ് ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. സൂറത്ത് അൻആം അല്ലാഹു പറയാൻ, ഇൻദഹു മഫാത്തിഹുൽ ഗൈബ്, അദൃശ്യമായ വിവരങ്ങൾ ശേഖരിച്ച ഖജനാവുകളുടെ താക്കോല് പടച്ചോന്റെ അടുത്താ. ലാ യഅലമുഹാ ഇല്ലാഹു, ആ താക്കോല് അദൃശ്യമായ ജ്ഞാന ഭണ്ഡാരങ്ങളുടെ ചാവി എവിടെയുള്ളതെന്ന് അള്ളാഹ്ക്കേ അറിയുള്ളൂ. എന്നിട്ട് പറയാ യഅലമു മാ ഫിൽ ബർരി വൽ ബഹർ, അള്ളാഹു കരയിൽ നടക്കുന്നതും അറിയും, സമുദ്രത്തിന്റെ പ്രവിശാലമായ സമുദ്രത്തിന്റെ അടിത്തട്ടിലൂടെ സഞ്ചരിക്കുന്ന കൊച്ചു മീനിന്റെ പ്രവൃത്തി വരെ അള്ളാഹു അറിയും. യഅലമു മാ ഫിൽ ബർരി വൽ ബഹർ, എന്തിന്? വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ. അള്ളാഹ് അറിയാതെ ഒരു വലിയ വൃക്ഷത്തിൽ നിന്നൊരു കൊച്ചു ഇല താഴേക്ക് വീഴൂല. ഈ പ്രപഞ്ചത്തിൽ എത്ര സസ്യങ്ങളുണ്ട്, മരങ്ങളുണ്ട്. ആ മരങ്ങളിൽ ഏത് മരാകട്ടെ, ആ മരത്തിന്റെ ചില്ലയിൽ നിന്നൊരു കൊച്ചു ഇല ഉണങ്ങി വാടി താഴെ വീഴുന്നില്ല. ഇല്ലാ യഅലമുഹ, അള്ളാഹ് അറിയാതെ വീഴൂല താഴെ. വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർള്, ഭൂമിയുടെ കൂരിരുട്ടിൽ, കൂരിരുട്ടിൽ, ഭൂമിയിൽ കനത്ത ഇരുട്ട, ഒരു വെളിച്ചമില്ല, ആ കൂരിരുട്ടിൽ കിടക്കുന്ന ഒരു ധാന്യമണി. വലാ റത്ബിൻ വലാ യാബിസ്, ഉണങ്ങിയ ധാന്യമണിയാകട്ടെ പച്ച ധാന്യമണിയാകട്ടെ, ഇല്ലാ ഫീ കിതാബിൻ മുബീൻ, അള്ളാഹുവിന്റെ സ്പഷ്ടമായ കിതാബിൽ അതിനെക്കുറിച്ചൊക്കെ രേഖയുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും, ഇപ്പൊ ഞാനിപ്പോ ഒരു നിസാര ജീവി, അള്ളാന്റെ എന്റെ കാര്യമൊക്കെ പാടാ അതിൽ ഉൾക്കൊള്ളൂ, അല്ലെങ്കിൽ ഇപ്പൊ അള്ളാഹ് വിട്ടുപോയിട്ടുണ്ടാവോ, അല്ലെങ്കിൽ അള്ളാൻ തീരുമാനിച്ചിട്ടുണ്ടായി എല്ലാ കാര്യമൊന്നും വേണ്ട, കുറച്ചൊക്കെ ഒരു സാമ്പിള് മതി. അങ്ങനെ ചിന്തിക്കരുത് എന്ന് പഠിപ്പിച്ചു തരികയാണ് ഖുർആൻ. എല്ലാം എല്ലാം ഏത് കാര്യവും അള്ളാഹു രേഖപ്പെടുത്തിയ സംഗതിയാണ്. വേറെ വതാറത്തൻ ബി ഇമാമിൻ മുബീൻ, ഖുർആൻ വേറെ സ്ഥലത്ത് ഈ സാധനത്തിനെ പരിചയപ്പെടുന്നത് ഇമാമും മുബീൻ എന്നാണ്. വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. ഇതേത് സൂറയിലാ? വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. ഇതേത് സൂറത്തിലാ? യാസീൻ. യാസീൻ എല്ലാ വസ്തുവും അവിടെ അല്ലാഹു വകുല്ല വസ്തു എന്ന് പറയാൻ പറ്റുന്ന ഏതുണ്ടോ അതൊക്കെ അഹ്സൈനാഹു, നാം ക്ലിപ്തമാക്കി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫീ ഇമാമിൻ മുബീൻ, ഇമാമും മുബീൻ. ആ സാധനത്തിന് അള്ളാഹ് വ്യത്യസ്ത പേരിട്ടു. ഇങ്ങനൊരു സാധനം ഉണ്ട് നമ്മൾ വിശ്വസിക്കണം. ഈ സാധനത്തിൽ നിന്നാണ് സ്വപ്നം വരുന്നത്. എങ്ങനെ വരുന്നത് നമുക്ക് പറയാം. അത് പറയാൻ നിന്നാൽ ചിലപ്പോ ബുദ്ധിമുട്ടാകും, അതുകൊണ്ട് അടുത്ത ആഴ്ച പറയാം. എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയ ലൗഹ് അല്ലെങ്കിൽ കിതാബും മുബീൻ അല്ലെങ്കിൽ ഇമാമും മുബീൻ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ഖുദ്റത്തിന്റെ ഒരു സൃഷ്ടി അതുണ്ട്, വിശ്വസിക്കണം. ഇതാ ഇതിൽ നിന്നാണ് ജ്ഞാനങ്ങൾ വെളിയിൽ വരുന്നത്. സ്വപ്ന അടക്കം ഇതിൽ നിന്നാണ് വരുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. അള്ളാഹു നല്ല സ്വപ്നങ്ങൾ കാണാനുള്ള അവസരം നൽകുമാറാകട്ടെ. അള്ളാഹുവിൽ നിന്നുള്ള സന്ദേശങ്ങൾ കിട്ടി നല്ല സ്വപ്നങ്ങൾ വഴി നന്നായി ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.